ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. എൻ്റെ പേര് ഷൈജ, ഞാൻ തിരുവല്ലയിൽ നിന്നാണ് വരുന്നത്. ഇതെൻ്റെ മകൾ രേഷ്മ. ഞാൻ 2023 ഓഗസ്റ്റിലാണ് ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. അത് എൻ്റെ മോൾക്ക് വേണ്ടിയിട്ടായിരുന്നു. അവൾക്ക് വിദേശത്ത് പോകുവാൻ വേണ്ടിയിട്ട് ഉള്ള കാര്യത്തിന് വേണ്ടിയിട്ടായിരുന്നു. അവൾ OET എല്ലാം പാസ്സായി നിൽക്കുമായിരുന്നു. എന്ത് ചെയ്തിട്ട് COC വരുന്നുണ്ടായിരുന്നില്ല. OETയുടെ കാലാവധി തീരുമോ എന്ന് വല്ലാതെ ഭയപ്പെട്ടു. ഞാൻ ഉടമ്പടിയുടെ നിയോഗത്തിൽ ആദ്യമേ അത് വച്ചിരുന്നു. 25 ദിവസത്തിനുള്ളിൽ എൻ്റെ മകൾ കയറി പോകണമേ മാതാവേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അവൾ സെപ്റ്റംബർ 24-ാം തീയതി വൈകിട്ട് അവൾ UK-യിലേക്ക് പോയി. അത് കഴിഞ്ഞ് ഞാൻ അടുത്ത നിയോഗം അവളുടെ ഭർത്താവിനെയും കുഞ്ഞിനെയും എത്രയും പെട്ടെന്ന് അവൾക്ക് അങ്ങോട്ട് കൊണ്ടുപോകാൻ സാധിക്കണമെന്ന് ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചു. കാരണം കുഞ്ഞ് ഇവിടെ ആകെ ബുദ്ധിമുട്ടുമായിരുന്നു അവളെ കാണാതെ. അങ്ങനെ UK-യിലെ നിയമങ്ങളെല്ലാം മാറുന്നതിന് മുമ്പ് തന്നെ എത്രയും പെട്ടെന്ന് കുഞ്ഞിനെയും ഭർത്താവിനെയും അവൾ കൊണ്ടുപോയി. 6 മാസത്തിനുള്ളിൽ തന്നെ കുഞ്ഞിനെയും ഭർത്താവിനെയും അവൾക്ക് കൊണ്ടുപോകാൻ സാധിച്ചു. അടുത്ത നിയോഗത്തിൽ ഞാൻ വച്ചിരുന്നത് എൻ്റെ മരുമകന് ഒരു ജോലി അവിടെ കിട്ടണമെന്നുള്ളതായിരുന്നു. അവൻ അവിടെ ചെന്ന് 3 മാസത്തിനുള്ളിൽ തന്നെ അവന് നല്ലൊരു ജോലി അവിടെ കിട്ടി. അത് കഴിഞ്ഞ് എനിക്ക് വയറിൽ ഭയങ്കര അസിഡിറ്റി ഉണ്ടായിരുന്നു. 2 വർഷമായി ഞാനതിൻ്റെ ബുദ്ധിമുട്ട് വളരെയധികമായിരുന്നു. അത് പല ഡോക്ടർമാരെയും കാണിച്ചു, പല ട്രീറ്റ്മെൻറ്റുകളും എടുത്തിട്ടും ഒരു പ്രയോജനവുമില്ലായിരുന്നു. ഞാൻ അമ്മയുടെ വിശുദ്ധ ഉപ്പ് എന്നും രാവിലെ ഞാൻ വെള്ളത്തിൽ ചേർത്ത് ഞാൻ കഴിക്കുമായിരുന്നു. അതിന് പ്രകാരം എൻ്റെ അസിഡിറ്റി പൂർണ്ണമായിട്ടും മാറിക്കിട്ടി. പിന്നെ എനിക്ക് 28 വർഷമായിട്ട് ഒരു ഭവനമില്ലായിരുന്നു. ഞാൻ അമ്മയുടെ ഉടമ്പടിയിൽ നിയോഗത്തിൽ വച്ചിരുന്നുവെങ്കിലും എനിക്കത് ആഗ്രഹമുണ്ടെങ്കിൽ തന്നെയും എനിക്ക് അത് അത്ര വലിയ ആവശ്യമായിട്ട് തോന്നിയില്ല. കാരണം അമ്മ എപ്പോൾ എനിക്കത് തരുന്നു അപ്പോൾ മാത്രം മതി എനിക്ക് വീട് എന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ അമ്മയ്ക്കത് ആവശ്യമായിരുന്നു. 1 വർഷത്തിനുള്ളിൽ തന്നെ എനിക്ക് ഒരു ഭവനം തന്ന് അമ്മ അനുഗ്രഹിച്ചു. അതിന് ഞാൻ കൃപാലയം എന്ന് പേരിട്ടു. അതുകൂടാതെ അതിൻ്റെ താഴെ not by merit but by grace എന്ന് കൂടെ ഞാൻ എഴുതി വയ്പ്പിച്ചു. പിന്നെ എൻ്റെ മകൾക്ക്, അവൾക്ക് ബാൻ 5-ലായിരുന്നു അവൾ ചെന്ന് 1.5 വർഷങ്ങൾക്കുള്ളിൽ തന്നെ അവൾക്ക് ബാൻ 6-ലേക്ക് മാറി. അപ്പോൾ അവൾ എന്നോട് പറഞ്ഞു, എന്നെക്കാൾ സീനിയോറിറ്റി ഉള്ള എത്രയോ കുട്ടികൾ അവിടെ ഉണ്ടായിരുന്നു അമ്മേ, പക്ഷേ എനിക്കാണ് ഇൻ്റർവ്യൂവിൽ പെട്ടെന്ന് തന്നെ ഞാനത് പാസ്സായി എനിക്ക് ബാൻ 6-ലേക്ക് മാറി. ഞാൻ അവളോട് പറഞ്ഞു, മോളെ, അവരിൽക്കാരും എല്ലാവരിലേക്കാളും നീ വ്യത്യസ്തയാണ്, കാരണം നീ ഉടമ്പടിയിലാണ്. അവളിവിടെ ഉടമ്പടി എടുത്തിട്ടാണ് UK-യിലേക്ക് പോയത്. ഇന്ന് അവൾ വന്ന ഉടമ്പടി പുതുക്കി.
ഇത്രയൊക്കെ ചെയ്തു തന്ന എൻ്റെ അമ്മയ്ക്കും തിരുക്കുമാരനോടും കോടാനുകോടി നന്ദി പറയുന്നു. പിന്നെ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനങ്ങളായിട്ട് ഞാൻ എല്ലാ മാസവും ഞാൻ ഇവിടെ വന്ന് പത്രം മേടിച്ചു കൊണ്ടുപോയി ഹോസ്പിറ്റലുകളിലും പള്ളികളിലുമെല്ലാം കൊടുക്കും. എന്നോടാരെ അമ്മയെപ്പറ്റിയും അപ്പായെപ്പറ്റിയും എന്ത് ചോദിച്ചാലും ഞാൻ പറയും. പിന്നെ ഞാൻ സ്നേഹസദനം എന്നൊരു സ്നേഹസദനം എന്ന വൃദ്ധസദനത്തിൽ ഞാൻ അവർക്ക് ആവശ്യമായ ഭക്ഷണങ്ങളും വസ്ത്രങ്ങളും ഞാൻ കൊടുക്കാറുണ്ട്. പിന്നെ ആരെന്നോട് എന്ത് ചോദിച്ചാലും ഞാൻ കൊടുക്കും. ഒരു കള്ളം പറഞ്ഞു പോയി കഴിഞ്ഞാൽ എനിക്കത് കുറ്റബോധമാണ്. ഇപ്പോൾ എന്നെ നിയന്ത്രിക്കാൻ എൻ്റെ കൂടെ ആരോ ഉണ്ടെന്നുള്ളൊരു ചിന്തയാണ്. ഞാൻ എൻ്റെ ഭൗതികമായ നേട്ടങ്ങൾക്ക് ഉപരി ഞാൻ എന്താണ് നേടിയെന്ന് എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കിപ്പോൾ ധൈര്യപൂർവ്വം പറയാൻ പറ്റും, എൻ്റെ അമ്മയെയും അപ്പായെയും ഞാൻ നേടിയെന്ന്. ഇനി എൻ്റെ ജീവിതം എനിക്കൊരു നിയോഗങ്ങളുമില്ല. ഇനി എൻ്റെ ജീവിതം എൻ്റെ അമ്മയും അപ്പയും മഹത്വപ്പെടുത്തിക്കൊണ്ട് മാത്രമാണ് എനിക്ക് അത് കഴിഞ്ഞിട്ട് നിത്യതയിലേക്ക് എനിക്ക് പോകണം. അത് മാത്രമാണ് എൻ്റെ ആഗ്രഹം. ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ സാക്ഷ്യം ഇവിടെ നിർത്തുകയാണ്.
എൻ്റെ ലൈഫിൽ ഇപ്പോൾ എനിക്ക് എത്രയും പെട്ടെന്ന് തന്നെ OET first അറ്റംപ്റ്റിൽ തന്നെ പാസ്സാവുകയും COS വരാൻ താമസമാണെങ്കിലും വളരെ വേഗത്തിൽ തന്നെ UK പോയി എൻ്റെ ഹസ്ബൻഡിനെയും കുഞ്ഞിനെയും കൊണ്ടുപോകാൻ പറ്റി. 1.5 വർഷത്തിനുള്ളിൽ തന്നെ എനിക്ക് പ്രൊമോഷനും കിട്ടി. അങ്ങനെ ഉടമ്പടിയിലൂടെ മാതാവിനെ ഒരുപാട് അനുഗ്രഹിച്ചു. അതിനമ്മ മാതാവിന് 1000 നന്ദി പറയുന്നു.
റോമ 8:27. ഹൃദയങ്ങൾ പരിശോധിക്കുന്നവൻ ആത്മാവിൻ്റെ ഇംഗിതം ഗ്രഹിക്കുന്നു, എന്തെന്നാൽ ആത്മാവ് ദൈവഹിതമനുസരിച്ചാണ് വിശുദ്ധർക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നത്. ഷൈജ എന്ന ഈ സഹോദരിയും മകളും പരിശുദ്ധ കൃപാസന മാതാവിലൂടെ ലഭിച്ച വലിയ ദൈവാനുഭവങ്ങളെ നന്ദിയോടുകൂടി അമ്മയുടെ തിരുവൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. ആദ്യം അമ്മ സൂചിപ്പിച്ചതെല്ലാം മകളുടെ ജീവിത നിയോഗങ്ങളായിരുന്നു. അത് വിദേശത്ത് പോകുവാനുള്ള പരിശ്രമങ്ങൾ, അതിന് അമ്മ മാതാവ് നൽകിയ സഹായങ്ങൾ, തുടർന്ന് കുടുംബം ഫാമിലി ഒരുമിച്ച് അവിടെ ഒരുമിച്ചാകുവാനുള്ള നിയോഗങ്ങൾ, അതിന് അമ്മ മാതാവ് എല്ലാ ക്ലേശങ്ങളും മാറ്റി സമയച്ചുരുക്കത്തിൽ അനുവദിച്ചു നൽകിയതിൻ്റെ നന്ദി. അതോടൊപ്പം തന്നെ മകൾക്ക് ജോലിയിൽ ലഭിച്ച ഉയർച്ച, കൂടുതൽ സുരക്ഷിതമായി അവിടെ ജോലി ചെയ്യുവാനുള്ള സാഹചര്യങ്ങൾ മകൾക്ക് ഒരുക്കിക്കൊടുത്തതും സഹോദരി സാക്ഷ്യപ്പെടുത്തുന്നുണ്ടായിരുന്നു. തുടർന്ന് ഒരു ഭവനത്തിന് വേണ്ടിയുള്ള സഹോദരിയുടെ നിയോഗത്തെയാണ് സൂചിപ്പിച്ചത്. അത് അത്യാവശ്യം ഇപ്പം തന്നെ വേണം എന്ന നിർബന്ധ ബുദ്ധിയോടെയൊന്നുമല്ല അമ്മയുടെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുത്തത്. അമ്മ ആഗ്രഹിക്കുന്ന സമയത്ത് എനിക്ക് ഒരു ഭവനം സ്വന്തമായി നൽകണമെന്ന പ്രാർത്ഥനയാണ് കൊടുത്തിരുന്നത്. അമ്മ മാതാവ് സമയച്ചുരുക്കത്തിൽ കുടുംബത്തിനത് അനുഗ്രഹമാക്കി നൽകിയതിനെ സഹോദരി സാക്ഷ്യപ്പെടുത്തി. സാക്ഷ്യത്തിൻ്റെ പ്രത്യേകത, അമ്മയ്ക്ക് ലഭിച്ച കാഴ്ചപ്പാടിൻ്റെ വ്യത്യാസമാണ്. കൃപാസനത്തിൽ ഉടമ്പടിയെടുത്ത നാൾ മുതൽ ദൈവസ്നേഹമെന്തെന്ന് അനുഭവിക്കുകയും ദൈവസ്നേഹത്തെ മറ്റുള്ളവർക്ക് പങ്കുവയ്ക്കുവാൻ നിരന്തരം സന്തോഷത്തോടെ സഹായിക്കുകയും ചെയ്യുന്ന ഒരു മകളായി വളരുന്നുവെന്ന് അമ്മ പറയുന്നുണ്ട്. എനിക്ക് അധികം നിയോഗങ്ങളൊന്നും ഇനിയില്ല, ദൈവനാമത്തെ മഹത്വപ്പെടുത്തി ജീവിക്കണമെന്നേയുള്ളൂ. നിത്യതയിലേക്കുള്ള എൻ്റെ യാത്രയ്ക്ക് ഉപകരിക്കുന്ന വിധത്തിൽ ഈ ലോക ജീവിതത്തെ ഓരോ ദിവസവും എനിക്ക് വിശുദ്ധിയോടുകൂടി ദൈവികമായ സംരക്ഷണയിൽ അമ്മ മാതാവിൻ്റെ കരം പിടിച്ച് നടക്കണമെന്ന് മാത്രമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഉടമ്പടി ആഗ്രഹിക്കുന്ന ആത്മീയ വളർച്ച അത് തന്നെയാണ്. അമ്മ ഉടമ്പടി 8 തവണ പുതുക്കിയിട്ടാണ് ഈ അൾത്താരയിൽ നിൽക്കുന്നത്. ഉടമ്പടി ആഗ്രഹിക്കുന്ന ജീവിത വളർച്ച നമ്മൾ ലൗകിക കാര്യങ്ങളിൽ നിന്ന്, ഭൗതിക ആവശ്യങ്ങളിൽ നിന്നും ജീവിതത്തെ വിടുവിച്ചുകൊണ്ട് ദൈവനാമത്തെ മഹത്വപ്പെടുത്തുന്ന, നമ്മൾ ദൈവസാന്നിധ്യം ഫീൽ ചെയ്യുന്നവരായി ജീവിക്കുന്നവരാവുക എന്നത് തന്നെയാണ്. സഹോദരി പറയുന്നുണ്ട്, ഇപ്പോൾ ഞാൻ ജീവിക്കുന്ന ഓരോ നിമിഷവും എന്നെ ആരോ നിയന്ത്രിക്കുന്നു. ഒരു ചെറിയ കള്ളം പറയുവാൻ പോലും പറ്റാത്ത വിധം എൻ്റെ ജീവിതത്തെ നിരന്തരം ഒരു ദൈവികമായ സാന്നിധ്യം കൊണ്ട് ബലപ്പെടുന്നത് ഞാൻ തിരിച്ചറിയുന്നുണ്ടെന്ന്. പ്രിയമുള്ളവരെ, അതൊരു ആത്മീയ അനുഭവവും ആത്മീയ ഇരുത്തത്തിൻ്റെ അടയാളവുമാണ്. വളരെ സെൻസിറ്റീവായി നമ്മുടെ ആത്മാവ് ദൈവസന്നിധിയിൽ വ്യാപരിക്കുന്നതിൻ്റെ അടയാളമാണ്. അമ്മ മാതാവ് നൽകിയ ഈ വലിയ ജീവിതാനുഭവത്തെ ഓർത്ത് നമുക്ക് നന്ദി പറയാം. നമ്മൾ ഉടമ്പടിയിൽ, മരിയൻ ഉടമ്പടിയിലേക്ക് പ്രവേശിക്കുന്നത് നിരന്തരം ഒന്നിനു പുറകെ ഒന്നായി ജീവിത വിഷയങ്ങൾ പരിഹരിക്കപ്പെട്ട് കിട്ടുന്നതിന് വേണ്ടിയാവരുത്. മറിച്ച് മരിയൻ ഉടമ്പടിയിലേക്ക് പ്രവേശിക്കുന്നത് കൂടെ കൂടെ കൂടുതലായി നമുക്ക് ദൈവസാന്നിധ്യം അനുഭവിക്കുന്ന വ്യക്തികളായി തീരുന്നതിന്, ദൈവത്തിന് ഉടമസ്ഥതയുള്ള ജീവിതമായി തീരുന്നതിന്, നമ്മുടെ തന്നെ ജീവിതത്തിൻ്റെ അലസതയുടെയും ആസക്തിയുടെയും മേഖലകളിൽ നിന്നും ദൈവസ്നേഹത്തിൻ്റെയും ദൈവ കരുണയുടെയും ജീവിതമായി നമ്മുടേത് മാറുന്നതിന് വേണ്ടിയുള്ള ഒരാഗ്രഹത്തോടു കൂടിയാവണം. അങ്ങനെ ജീവിക്കുമ്പോൾ നമുക്ക് ജീവിതത്തിൻ്റെ വിഷയങ്ങളുടെ മേൽ ദൈവികമായ തീരുമാനം ലഭിച്ചുകൊണ്ടിരിക്കും. ഈ കുടുംബത്തിന് ലഭിച്ച എല്ലാ നന്മകൾക്കും അനുഗ്രഹങ്ങൾക്കും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറയാം. കൂടുതൽ ദൈവസ്നേഹത്തിൽ വളരുവാൻ, അമ്മ മാതാവിൻ്റെ ഉടമ്പടിയുടെ സാക്ഷ്യമായി ജീവിക്കുവാൻ നമ്മളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.